ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം എൺപത് ശ്ലോകം അഞ്ച് ആറ്. പീതാംബരം കരവിരാജിത ശംഖചക്രകമോരകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം അഞ്ച്. ബുദ്ധ്വാദദേന ദത്താം നവരമണീം വരമണീം ച പരിഗൃഹണൻ അനുഗ്രഹണൻ അമും അഗാഹ സപദീച്ച സത്രാജിതേ മണിം പാദ പ്രാദാഹ. അന്വയം അർത്ഥം. അഥ അനന്തരം, ബുദ്ധ്വ അറിഞ്ഞിട്ട്, തേന ഭക്താഗ്രണിയായ ജാമ്പവാനാൽ ദത്താം നൽകപ്പെട്ട നവരമണി അതിസുന്ദരമായ ജാമ്പവതിയെയും വരമണിയും ച ശ്രേഷ്ഠമായ സമന്തകത്തെയും പരിഗൃഹണൻ പരിഗ്രഹിച്ച് അമും ജാമ്പവാനെ അനുഗ്രഹണൻ അനുഗ്രഹിച്ചവനായി ആഗാഹ പോയി. സപതി വേഗം സത്രാജിതേ സത്രാജിത്തിനായിക്കൊണ്ട് മണിം ച സമന്തയും പ്രാതാഹ നൽകി. ഹരി. സാരം: ഭഗവാന്റെ പ്രകരമേറ്റപ്പോൾ വേദന അനുഭവപ്പെട്ട ജാംബവാൻ കണ്ണുഴിഞ്ഞു നോക്കി. ഭഗവാനെ കണ്ട് മാപ്പപേക്ഷിച്ച് മകളായ ജാമ്പവതിയെയും സമന്തകവും ഭഗവാന് കാഴ്ചവെച്ചു. ഭഗവാൻ സമന്തകവും കന്യകാരത്നത്തെയും സ്വീകരിച്ച് ജാമ്പവാനെ അനുഗ്രഹിച്ച് വേഗം ദ്വാരകയിലെത്തി സ്യമന്തകം സത്രാജിത്തിന് നൽകി. ഹരി ഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം ആറ്. തദനു സ ഖലു വ്രീളാലോലോ വിലോല വിലോചനാം ദുഹിതരമഹോധീമാൻ ഭാമാഗിരൈവ വരാർപ്പിതാം അതിതമണിനാധുപ്യം ലഭ്യം സമേത്യ ഭവാനപി പ്രമുദിതമനാത്തസ്യൈവാദാത്മനിം ഗഹനാശയഃ. അന്വയം അർത്ഥം. തദനു അനന്തരം, ധീമാൻ ബുദ്ധിമാനായ, സ ഖലു ആ സത്രാജിത്താകട്ടെ, പ്രീളാലോല ലജ്ജാവിവശയായ ലജ്ജാവിവശയായി തലതാഴ്ത്തി.
വിലോല വിലോചനാം സുന്ദരിയും ഗിരായേവ വാക്കാൽ തന്നെ പരാർപ്പിതാം അന്യന് കൊടുക്കപ്പെട്ടവളും ദുഹിതരം പുത്രിയുമായ ഭാമാം സത്യഭാമയെ തുഭ്യം അവിടത്തേക്കായിക്കൊണ്ട് മണിന രത്നത്തോടുകൂടി അതിത നൽകി. അഹോ അത്ഭുതം തന്നെ. ഗഗനാശയ അഗാധ ചിന്തകനായ ഭവാനഭി അങ്ങും ലഭ്യം ലഭിക്കുവാൻ യോഗ്യമായത് സമേത്യ നേടിയിട്ട് പ്രമുദിതമനാക സന്തുഷ്ടമായ മനസ്സോടുകൂടിയവനായി മണി രത്നത്തെ തസ്സൈവ സത്രാജിത്തിന് തന്നെ ആദാ നൽകി. ഹരിവു. സാരം: താൻ ചെയ്ത അപരാധവും ഭഗവാന്റെ മഹത്വവും മനസ്സിലാക്കിയ ബുദ്ധിമാനായ സത്രാജിത്ത് വാക്കുകൊണ്ട് ശതധന്വാവിന് കൊടുക്കപ്പെട്ടവളും സുന്ദരിയുമായ പുത്രി സത്യഭാമയെ സമക സമന്തകത്തോടൊപ്പം ഭഗവാന് കൊടുത്തെങ്കിലും അഗാധാശയനായ ഭഗവാൻ സത്യഭാമയെ സ്വീകരിച്ചിട്ട് സ്യമന്തകത്തെ മടക്കി കൊടുത്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന എട്ടെട്ട് ഭാരം സ്വർണം തനിക്ക് നൽകണമെന്ന് കരാറാക്കി. ഹരിയു.